നമ്മൾ പൊട്ടിച്ചു കൊടുക്കുകയാണ്. പ്രേക്ഷകർക്ക് 1.5 ലക്ഷം രൂപ വിറ്റുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. 1,15,000 റുപ്യക്ക് നമുക്ക് ഹോം ഡെലിവറി വീട്ടിൽ കൊടുക്കാം. പ്രവാസി വിളിച്ചോട്ടെ, ഡെലിവറി നമുക്ക് വീട്ടിൽ കൊടുക്കാം.
1,15,000 റുപ്യ 16 മോളിലെ
പുത്തൻ ടയറാണ്, പുതിയ സീറ്റ് കവർ, പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ് എല്ലാം തികഞ്ഞൊരു വണ്ടി കേട്ടോ. പ്രവാസി വിളിച്ചോട്ടെ, വീട്ടിൽ നമുക്ക് ഡെലിവറി ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കാം. 10,000 രൂപ വണ്ടി ഇറക്കാം.
വെറും 16 റുപ്യക്ക് ALTO K10 കൊടുക്കാം. 14 മോളിലാണ്.
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് 10 ലിറ്റർ പെട്രോൾ ഫ്രീ ആയിട്ട് കൊടുക്കാം. അത് നമുക്ക് 1,85,000 റുപ്യക്ക് ഓഫർ ആയിട്ട് കൊടുക്കാം കേട്ടോ. 2.25 ലക്ഷം റുപ്യ കൊടുക്കുന്ന വണ്ടിയാണ്, പൊട്ടിച്ചു കൊടുക്കുകയാണ്. ഈ ഓഫർ എവിടെ കിട്ടൂല. 15 റുപ്യ വണ്ടി ഇറക്കാം.
എത്ര ചോദിക്കണമെന്ന്?
ഇത് നമുക്ക് 2,40,000 റുപ്യ ഫിക്സ് ആയിട്ട് കൊടുക്കാം. പാർട്ടി എന്തെങ്കിലും വരികയാണെങ്കിൽ എന്തിനൊക്കെ ചെറുമടത്തിൽ നമ്മൾ ന്യൂനതായിട്ട് മാറ്റി വരുത്തി കൊടുക്കാം.
രണ്ടാലോ വീണ്ടും പുതിയ സ്റ്റോക്ക് കുറച്ച് വണ്ടികൾ എത്തിക്കണല്ലേ?
ലോ ബഡ്ജറ്റിൽ കണ്ടമാനം വണ്ടി തന്നെ. K10, അൾട്ടണ്ണൂറ്, നാനോ, കണ്ടമാനം ലോ ബഡ്ജറ്റിലെ വണ്ടികളാട്ടോ.
ഇതിലൊക്കെ എണ്ണ ഫ്രീ ആയിട്ട് കൊടുക്കണ്ടല്ലോ.
ഒക്കെ എണ്ണയ്ക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. ഒക്കെ maruthi ന്റെ വണ്ടികളാണ്. ഏത് മുഖ്യ മൂലം ചെന്ന് കംപ്ലൈന്റ് ആയാലും സാധനം കിട്ടുന്ന പാർട്സുകളാണ്. Only Maruti, Only Maruti.
Maruthi only. രണ്ട് NS-ലുണ്ട്, കേട്ടുണ്ട്, അൾട്ടുണ്ട്, VEGANER,
WagonR ഒക്കെ സാധാരണക്കാരന്റെ വണ്ടി കേട്ടോ. എപ്പോഴും നമ്മള് നോക്കണല്ലോ, ഏറ്റവും പോലും സാധാരണക്കാരന്റെ വണ്ടിയാണ്.
ഇതെല്ലാം ഓഫറുകളൊക്കെ കൊടുക്കും.
എല്ലാ ഓഫർ വിലക്കാണ്, സാധാരണക്കാരെ ഉപയോഗിച്ചുകൊണ്ട് നടക്കട്ടെ എന്ന്.
എന്നാ നിങ്ങളാ ലൊക്കേഷൻ പറഞ്ഞാണേ.
ലൊക്കേഷൻ പ്രോപ്പർ പാണ്ടിക്കാടാണ് നമ്മള്.
ആ
ലാലു യൂസർക്കാർ എന്ന് പറഞ്ഞാൽ പിന്നെ അടിച്ച തീർച്ചയായിട്ടും കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ? ഗൂഗിളിൽ ലാലു യൂസർ കാർഡ് അടിച്ചാൽ കിട്ടും. ആൾ കേരള ഡെലിവറി കാര്യങ്ങൾ ഒക്കെ ഉണ്ട്.
24 hours നമ്മൾ വിളിച്ചാൽ കിട്ടും. ഓക്കെ, തീർച്ചയായിട്ടും ഒരിക്കലും നമ്മൾ കാത്തിരിക്കുക.
24 hours കിട്ടും. ഉറക്കമില്ലാതെ കാത്തിരിക്കേക്കറല്ലേ മൂങ്ങമാരി.
24 hours നമ്മൾ വിളിച്ചാൽ കിട്ടും. പ്രവാസികളെ കോള് ഒരു മണിക്കാ വരിക.
ആ ടൈമിൽ എടുക്കും.
90% കോള് ഒരു മണിക്കാ വരിക പ്രവാസികളത്.
ആ ഓക്കെ. എന്നാ എത്ര മുതൽ ഉണ്ടല്ലോ സ്റ്റാർട്ടിങ് ഉണ്ട്?
സ്റ്റാർട്ടിങ് നമുക്കിപ്പോ സ്റ്റാർട്ടിങ് 1.15 സ്റ്റാർട്ടിങ് ഉണ്ട്.
നാനോകള് 16 മോളം നാനോ 1.15-ന് ഓഫറുകളൊക്കെ കൊടുക്കാണ്.
1.15-ന് ഓഫറിലേക്ക് കൊടുക്കണം. നല്ല കിടില മോഡൽ VEGANER ഉണ്ട്, അൾട്ടോ ഉണ്ട്, സാധാരണക്കാരന്റെ വണ്ടിയുടെ അൾട്ടോ.
ആ ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
K10 ഉണ്ട്, സെന്നസ്റ്റോ രണ്ടെണ്ണം ഉണ്ട്. കളർ വേണമെങ്കിൽ വേറെ റെഡ് വരാണ്ട്, സ്റ്റോക്ക് കയറാണ്ട്.
ആ ആൾക്കാരെ അതിനും വിളിച്ചോട്ടെ.
ഏതിനും വിളിച്ചോട്ടോ, പ്രശ്നമില്ല.
ഇനി മേജർ ആക്സിഡന്റ് ഫ്ലഡും
ഫ്ലഡ് ടോട്ടൽസ് ഗ്യാരണ്ടിയാണ് നമ്മള്. ഇത് ഇന്നലെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ നമ്മളങ്ങനെ പെട്ടിട്ടില്ല, അങ്ങ് എടുക്കലുമില്ല.
കൊടുക്കും. ഇല്ല, ഗ്യാരണ്ടിയിൽ എന്തായാലും പറഞ്ഞു കൊടുക്കും.
അത്ര നമ്മൾ പറയാനുള്ളൂ. ഗ്യാരണ്ടി നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞാലും മാറ്റം ഉണ്ടാവില്ല. 30 ലിറ്റർ പെട്രോൾ പറഞ്ഞാലും മാറ്റം ഉണ്ടാവില്ല.
ആൾക്കാരെ ഡെലിവറി ഇല്ലല്ലേ?
30, 31 നല്ല കുറയില്ല.
ആ എന്നാ ആൾക്കാരെ ഡെലിവറി ഉണ്ടോ?
ആൾക്കാർ നമ്മൾ ഡെലിവറി ഫ്രീ ആണ്.
ആ
പെട്രോളിന്റെ ക്യാഷ് തരാം. ചില വണ്ടിക്ക് 30 ലിറ്റർ എക്സ്ട്രാക്ക് ഓഫർ ഉണ്ട്, മറ്റേതൊന്നും ഓഫറില്ല.
ആ
പെട്രോളിന്റെ ക്യാഷ് തരാം. എത്ര എത്ര കിലോമീറ്റർ ഓടാനുള്ള പെട്രോളിന്റെ ക്യാഷ് തരാം. നമ്മൾ ബില്ല് കൊടുക്കും.
ആ എണ്ണ അടിച്ചിട്ട് ആ ബില്ല് കൊടുക്കൂലേ?
ആ ബില്ല് കൊടുക്കും നമ്മള്.
അതെ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ പരിചയപ്പെടാലോ അല്ലേ?
നേരിട്ടറിയില്ല കച്ചവടമാണ്, പറ്റിച്ചിട്ടുള്ള കച്ചവടം വേണ്ട.
വേണല്ലോ അല്ലേ? എന്നാ പരിചയപ്പെട്ടാലോ ഓരോന്ന്?
പരിചയപ്പെടാം.
ആ ഓക്കെ. ലാലോ നല്ല അടിപൊളി കാറുകൾ പുതിയ സ്റ്റോക്ക് കുറെ കയറി അല്ലേ?
പുതിയ സ്റ്റോക്ക് കണ്ട് ലോ ബഡ്ജറ്റിലെ കണ്ടമാനം പിന്നെ ലോ ബഡ്ജറ്റിലെ വണ്ടികൾ കയറിയിട്ടുണ്ട്.
വണ്ടികൾ കയറി. ആ
2016 XT Nano full option twist.
twist. ആ 2016 മോഡൽ ട്വിസ്റ്റ് ആണല്ലേ? ഒരു മുന്തിരി കളറാണല്ലേ?
നല്ല നല്ല ഹൈ നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
ആ
ചെറുവണ്ടിക്ക് നമുക്ക് കിട്ടാത്ത പ്രശ്നമുള്ളൂ.
കിട്ടാത്ത പ്രശ്നമുള്ളൂ. എങ്ങനെ നമ്മൾ കൊടുക്കും? ഗ്യാരണ്ടി കൊടുക്കും.
നമുക്ക് ഗ്യാരണ്ടി കൊടുക്കും. നല്ല വണ്ടികളാ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വണ്ടിയൊക്കെ സോൾഡ് ആയി, മണിക്കൂറിനുള്ളിലെ ടോക്കൺ ആയത്.
ഓ, 16 മോള.
16 മോഡൽ XT full option, 4 door പവറിന്റെ AC power steering ഒക്കെ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഒക്കെ ഉണ്ട്.
ഇതിന്റെ മേലേക്ക് ഓപ്ഷൻ ഇല്ല.
എന്നാ കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ അവിടെയാണ്.
നിലവിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് ഒക്കെ എത്ര?
ഓണർഷിപ്പ് നിലവിൽ സെക്കൻഡ്.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി തുരുമ്പില്ല, കരിമ്പില്ല.
ഉള്ളിൽ തുരുമ്പ് കൂടി ഇല്ലാത്ത വണ്ടിയാ.
അത് നമ്മള് ഗ്യാരണ്ടി ആണല്ലേ?
ഗ്യാരണ്ടി കൊടുക്കണം.
ലാലുവിന്റെ ഗ്യാരണ്ടിയിൽ വണ്ടി കൊടുക്കും.
നല്ല കളറായിട്ട് മുന്തിരി കളറൊക്കെ കിട്ടാനൊക്കെ വേറെ കളറാ.
അതാറുണ്ട്.
ചെറു നമ്മൾ പൊട്ടിച്ചു കൊടുക്കുകയാണ്.
അങ്ങനെ ആണെങ്കിൽ എത്ര വണ്ടി
പ്രേക്ഷകർക്ക് 1.5 ലക്ഷം രൂപ വിറ്റുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. 1,15,000 റുപ്യക്ക് നമുക്ക് ഹോം ഡെലിവറി വീട്ടിൽ കൊടുക്കാം. പ്രവാസി വിളിച്ചോട്ടെ, ഡെലിവറി നമുക്ക് വീട്ടിൽ കൊടുക്കാം.
1,15,000 റുപ്യ 16 മോളിലെ നാനോ ടിസ്റ്റ് കൊടുക്കാം. ഡിസ്റ്റ് ഓപ്പണുണ്ട്.
പെട്രോളിന്റെ ക്യാഷ് മാത്രം തന്നാൽ മതി.
മാത്രം മതി.
മാത്രം മതി.
അത്ര ഗ്യാരണ്ടി കൊടുക്കണ വണ്ടിയില്ലേ?
അത്ര ഗ്യാരണ്ടി കൊടുക്കണം.
ഇപ്പൊ ലോണൊക്കെ കയറുമല്ലോ?
ലോണ് കയറാം. അതിൽ ഇതുപോലെ ലോൺ കയറും കേട്ടോ.
കേറൂലേ?
80,000 റുപ്യ ലോൺ കയറും.
50,000?
80.
80,000 ലോൺ കയറും. എന്നാലും ഒരു 10-25,000 മുടക്കിൽ ഇറക്കാം.
മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം.
അല്ലേ? 20-ന് മേലെ മൈലേജ് കിട്ടും.
20-ന് മുകളിൽ മൈലേജ് കിട്ടും. 22 പക്ക കിട്ടും.
കിട്ടും. എല്ലാം ഗ്യാരണ്ടി ആണല്ലേ?
എല്ലാം ഗ്യാരണ്ടിയാ.
ലാലുവിനെ കണ്ടാ മതി.
കണ്ടാ മതി.
അതേ
അടുത്ത നല്ലൊരു കിളിക്കുഞ്ഞ് മുതലാട്ടോ. 2010 മോഡൽ K series പിന്നെ VAGNER ആണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു മോഡലാണ്. ലേഡീസ് കൂടുതൽ എൻക്വയറി ഉള്ള വണ്ടിയാണ് നമുക്കിത്. കഴിഞ്ഞ വീട്ടിൽ നമുക്ക് ഇത് വണ്ടി കിട്ടിയില്ല. പുതിയ സ്റ്റോക്ക് വന്ന വണ്ടി. 2010 മോഡല് 2031 വരെ പേപ്പറിലെ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
10 മോഡൽ 31.
4 പുത്തണ്ടാറുള്ള വണ്ടി കേട്ടോ.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
പുതിയ സീറ്റ് കവർ എല്ലാം തികഞ്ഞൊരു വണ്ടിയാണ്. റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഇതേതാ LXIയോ?
LXI.
LXI ആണ്. സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങള് എല്ലാം ഉഷാറാണ്.
വണ്ടി അപാര ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയിലുണ്ട് അല്ലേ? ഞാൻ എത്ര ഓടിക്കണെന്നാലേ?
ഇത് 93,000 കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ.
കറക്റ്റ് ഓട്ടാ?
കറക്റ്റ് ഓട്ടോ.
ഓ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് തേർഡ്, നിലവിൽ തേർഡ്.
നിലവിൽ തേർഡാണ്. ടയർ
15 വർഷമായ വണ്ടിയാണ്. ഇപ്പം 3 ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ അല്ലേ?
ക്വാളിറ്റി കൊണ്ടാണ്.
അതൊക്കെ ഗ്യാരണ്ടി ഉണ്ട്.
ഗ്യാരണ്ടി.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഓരോ പരിപാടി എന്നാ ചോദിക്കുന്ന
ഒന്നുമില്ല. ഇത് നമുക്ക് 10 ലിറ്റർ പെട്രോൾ ഫ്രീ ആയിട്ട് കൊടുക്കാം. അത് നമുക്ക് 1,85,000 റുപ്യക്ക് ഓഫർ ആയിട്ട് കൊടുക്കാം കേട്ടോ. 2.25 ലക്ഷം റുപ്യ കൊടുക്കുന്ന വണ്ടിയാണ്, പൊട്ടിച്ചു കൊടുക്കുകയാണ്. ഈ ഓഫർ എവിടെ കിട്ടൂല നിങ്ങൾക്ക്.
1,85,000 റുപ്യക്ക് 31 പേപ്പറിലെ VAGNER കൊടുക്കുക. 10 litre petrol free.
10 litre petrol free ആണ്.
എന്തായാലും കൊടുക്കും.
എന്തായാലും കൊടുക്കും. അത് മാറ്റമില്ല.
അതാ
കഴിഞ്ഞ പ്രാവശ്യം 30 ലിറ്റർ നമ്മൾ കൊടുത്ത്.
ഇത് 10 ലിറ്റർ കൊടുക്കും.
അത് 10 ലിറ്റർ കൊടുക്കും.
ഇനി ലോണൊക്കെ ആണെങ്കിലോ?
ലോൺ നമുക്ക് ഇത് ലോൺ കിട്ടാൻ പ്രയാസമാണ്. 10 വണ്ടിയല്ലേ, 12-ന് ശേഷം ലോൺ കിട്ടുള്ളൂ. 19 ലോൺ കിട്ടൂല.
നമ്മ റെഡി കായിക്കാം.
റെഡി കായിക്കാം.
സ്വർണം വെക്കാൻ എടുക്കുക.
സ്വർണ്ണത്തിന് വില ഉണ്ടല്ലോ.
അതോടെ വെച്ചാൽ മതി.
വലിയ വലിക്കുക.
എന്തായാലും മൈലേജ് 18?
മൈലേജ് പക്കേറ്റ് കിട്ടും. മൈലേജ് അതിന്റെ മുകളിൽ കിട്ടും.
കിട്ടുമല്ലേ?
18 19 കിട്ടും.
ഓക്കെ ഓക്കെ. അതേ മാർക്ക് തന്നെ അൾട്ടോ 800 ആണല്ലോ.
2017 മോഡൽ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, അൾട്ടോ 800 കേട്ടോ. 17 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ളത്.
78,000 കിലോമീറ്റർ ഓടിയ വണ്ടി. 2 ലക്ഷം റുപ്യ, 2.25 ലക്ഷം റുപ്യ നമുക്ക് ലോൺ. നല്ല സിവിൽ നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് 2.25 ലക്ഷം റുപ്യ ലോൺ നമുക്ക് ഫിനാൻസ് ചെയ്യാം.
ചെയ്ത് കൊടുക്കും.
ഒരു 80% ടയർ ഉണ്ട്.
ഓക്കെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ പിന്നെ 80,000 കിലോമീറ്റർ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
78 78. കറക്റ്റ് 78.
78,000 നിലവിൽ ഓടിക്കുന്നുണ്ട്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളാ?
ഓണർഷിപ്പ് നിലവിൽ സെക്കൻഡ്.
നിലവിലുള്ളത്.
ആ.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അടിപൊളി വണ്ടി കേട്ടോ. മെക്കാനിക് പക്കയാണ്. ഒരു പ്രവാസിക്ക് വിളിച്ചോട്ടെ. 2.25 ലക്ഷം റുപ്യ സിവിലൊക്കെ ഉള്ള പാർട്ടിയാണെങ്കിൽ നമുക്ക് 2.25 ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം.
ഒരു 15 റുപ്യന്റെ വണ്ടി ഇറക്കാം.
എത്ര ചോദിക്കണമെന്ന്?
ഇത് നമുക്ക് 2,40,000 റുപ്യ ഫിക്സ് ആയിട്ട് കൊടുക്കാം. പാർട്ടി എന്തെങ്കിലും വരികയാണെങ്കിൽ എന്തിനൊക്കെ ചെറുമട്ടത്തിൽ നമ്മൾ ന്യൂനതായിട്ട് മാറ്റി വരുത്തി കൊടുക്കാം.
2.40 കുറച്ച് കൊടുക്കും.
ആ.
ലോണാണ് 2.25 ലക്ഷം ലോൺ കയറും.
അതിൽ ലോൺ മിനിമം പിന്നെ സിവിലും കാര്യമൊക്കെ ഉണ്ട്. 2.25 ലക്ഷം റുപ്യ തീർച്ചയായിട്ടും കിട്ടും.
എന്തായാലും 15,000 മുടക്കിൽ ആൾട്ടോ 800 കൊണ്ടാക്കാം. അതും ഗ്യാരണ്ടി കൊടുക്കും.
ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്. ഫുള്ള് മാനേജ് ചെയ്തൊരു വാഹനമാണ്. ഓക്കെ.
ഓക്കെ, എന്നാ അതേപോലെ
ഇനി അടുത്തൊരു വെടിക്കെട്ട് ഓഫർ ആയിട്ട് വരുന്നത് നമ്മള് 2014 മോഡല് VXI K10. VXI കേട്ടോ.
K10.
ആ, എവിടെ കിട്ടാത്ത റേറ്റ് ആണ്. പാർട്ടി അന്വേഷിച്ചിട്ട് വന്നാൽ മതി നമ്മുടെ അടുത്തേക്ക്.
കേരളത്തിൽ കിട്ടൂല.
കേരളത്തിൽ കിട്ടൂല. 2014 മോഡൽ നല്ല ക്വാളിറ്റിയിൽ വണ്ടിയാണ്. നാല് പുത്തൻടയറൊക്കെ ഉണ്ട്. പുതിയ ബാറ്ററി, പുതിയ സീറ്റ് കവർ, എല്ലാം തികഞ്ഞൊരു വണ്ടിയാണ്. ഈ ഓഫറിൽ ദുനിയാവിൽ കിട്ടുമെങ്കിൽ മാത്രം വന്നാൽ മതി.
കേരളത്തിൽ കിട്ടാത്ത നമ്മൾ കൊടുക്കും. അതാണ് LALU.
പൊട്ടിച്ച് പൊട്ടിച്ചു കൊടുക്കാണ്. 1,70,000 റുപ്യ നമ്മൾ പൊട്ടിച്ചു കൊടുക്കട്ടോ.
1,70,000 റുപ്യക്ക് ALTO K10 10.
2014 വണ്ടി.
14 മോഡൽ.
സിവിൽ ഉണ്ടെങ്കിൽ ഒരു 10 റുപ്യന്റെ വണ്ടി ഇറക്കാം.
വെറും 16 റുപ്യക്ക് ഇറക്കല്ലേ?
16 റുപ്യന്റെ ഇറക്കുക.
ഇവിടുത്തെ സീറ്റ് ഊരച്ചാണല്ലേ?
ആ, സീറ്റ് പിന്നെ സീറ്റ്, പുത്ത സീറ്റ് കവറാണ്.
ഒക്കെ റെഡി ആക്കി കൊടുക്കുമല്ലോ. ഒക്കെ സെറ്റായി ക്ലിയർ ആയിട്ട്.
ക്ലിയർ ആയി കൊടുക്കാം. നാല് പുത്തൻ ടയറാണ്, പുതിയ സീറ്റ് കവർ, പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ്, എല്ലാം തികഞ്ഞൊരു വണ്ടി കേട്ടോ. പ്രവാസി വിളിച്ചോട്ട്, വീട്ടിൽ നമുക്ക് ഡെലിവറി, ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കാം. 10,000 രൂപ വണ്ടി ഇറക്കാം.
വെറും 16 റുപ്യക്ക് ALTO K10 കൊടുക്കാം. 14 മോളിലാണ്.
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഒരു ലക്ഷത്തി
1,70,000 റുപ്യക്ക്.
ലോണ് ഫുൾ
ലോൺ നമുക്ക് 1.60 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
പ്രൊഫൈൽ.
10 റുപ്യന്റെ നമുക്ക് വണ്ടി ഇറക്കാം. വെറും 10,000 രൂപ, സൈക്കിളിന്റെ പൈസ.
അത്ര ഗ്യാരണ്ടി.
അത്ര ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
ഓ, മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഒരു പക്ക ഒരു 17 കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. കേട്ടോ, 17 പക്ക.
പറഞ്ഞു ചെയ്യാ.
ആ.
ഓക്കെ, എന്നാ അതേപോലെ
ഇത് നമ്മുടെ സ്ഥിരം ബ്രാൻഡാണ്. എല്ലാവർക്കും, പ്രാവശ്യം എല്ലാവർക്കും അറിയാം. 2011 മോഡൽ VXI സെനസ്റ്റിലോ. നമ്മൾ സ്ഥിരം വിറ്റുകൊണ്ടിരിക്കുന്ന ബ്രാൻഡാണ്. ഇവിടെ നമ്മൾ തുടക്കം.
ഇതുമതാ തുടങ്ങിയത്.
ഇത് നമ്മൾ തുടക്കം.
അയിമതാണ് LALU യൂസർ ആക്കിയത്.
2011 മോഡൽ പുതിയ പേപ്പർ എടുത്ത് നമുക്ക് കൊടുക്കാം. 1,45,000 റുപ്യ കൊടുക്കാം നമുക്ക്.
1.45-ന് വണ്ടി.
പുതിയ സീറ്റ് നല്ല ക്വാളിറ്റി വണ്ടിയാണ്. സെനസ്റ്റിലാണ്, K series ആണ്. എല്ലാവർക്കും അറിയാം, പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ സ്ഥിരം വിറ്റുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. കഴിഞ്ഞ മാസം ഒരു അഞ്ചാറ് വണ്ടി നമ്മൾ വിറ്റിട്ടുണ്ട്.
VXI ആണല്ലേ?
VXI ആണ്.
എത്ര ഓടികളാല്?
ഇത് കറക്റ്റ് 96,000 കിലോമീറ്റർ.
നിലവിൽ ഓടിക്കണ്ടല്ലേ? ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് സെക്കൻഡ് നിലവില്.
നിലവിലുള്ളല്ലേ?
ആ.
AC, power steering, four എല്ലാം വരും അല്ലേ?
ഒക്കെ വർക്കിംഗ് ആട്ടോ, ഒക്കെ വർക്കിംഗ് ആട്ടോ.
എടുക്കുന്നവർക്ക് പണി ചെല്ലാം.
ഒരു പണിയില്ല.
ഇനി ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കും.
ഇന്ത്യ നമ്മളെല്ലാം ക്ലിയർ ചെക്ക് ചെയ്തിട്ട് നമ്മൾ വണ്ടി ഇറക്കുള്ളൂ ഇയാടുന്ന്.
അത് നമ്മൾ ഗ്യാരണ്ടി വരണ്ടില്ല.
ഗ്യാരണ്ടി ആണ് കൊടുക്കുക നമ്മള്.
ഓക്കെ, എന്നാ അങ്ങനെ എത്ര ചോദിക്കണ്ടേ?
ഇത് നമ്മൾ പൊട്ടിച്ച് കൊടുക്കണ ഈ റേറ്റിന് ഇവിടുന്ന് വണ്ടി കിട്ടൂല. 1,45,000 റുപ്യ കൊടുക്കാം. KCS NS ആണ്, VXI ആണ്. 4 door window, AC, power steering, പവറിന്റെ വരുന്ന എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്.
ക്ലിയർ ആയിട്ടുണ്ട്.
ഫുൾ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ടച്ച് ചെയ്ത് ക്ലിയർ ആയി കൊടുക്കും.
ടച്ച് ചെയ്ത്, ടച്ച് ചെറിയ ടച്ച് ചെയ്ത് കൊടുക്കും. നല്ല പുതിയ സ്റ്റോക്കാണ്. ഓക്കെ, എല്ലാ വൃത്തിയായിട്ട് നമ്മൾ കൊടുക്കുള്ളൂ വണ്ടി.
എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ അല്ലേ? ആൾക്കാരെല്ലാം ഡെലിവറി.
ഡെലിവറി നമ്മൾ ഫ്രീ ആട്ടോ. ആൾക്കാരുടെ ഡെലിവറി നമ്മൾ ഫ്രീ ഉണ്ട്. പ്രത്യേകം പറയട്ടില്ല ഇതിന്റെ പറയാത്തത്.
ഓക്കെ.
ഓക്കെ,
വീണ്ടും സെനസിലോ?
ഇനി നമ്മൾ ഏറ്റവും നല്ല നല്ലൊരു അടിപൊളി കളറാണ്. 2010 മോഡല്, പുതിയ പേപ്പർ കേട്ടോ. 2010 പുതിയ പേപ്പർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ഇത് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലല്ലോ,
30 ലിറ്റർ പെട്രോൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കേണ്ടത് ഇതിന്. കേട്ടോളി.
സെനസിലോ കൊടുക്കണ്ടേ? ഓ,
30 ലിറ്റർ പെട്രോൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, പൊട്ടിച്ച് കൊടുക്കുകയാണ്.
വില കുറച്ച് കൊടുക്കല.
ഓഫർ പിന്നെ കഴിഞ്ഞിട്ടില്ല. നല്ലൊരു കളറാട്ടോ, ചോക്ലേറ്റ് കളറാ. കിട്ടാൻ ഭയങ്കര റെയറാണ് കളറ്, എല്ലാവർക്കും അറിയാം.
ഇതൊക്കെ ടച്ച് ചെയ്ത് കൊടുക്കും.
ടച്ചപ്പിളൊക്കെ വൃത്തിയായിട്ട് കൊടുക്കും.
ചൊറുക്ക അങ്ങനെ കൊടുക്കില്ല.
പുതിയ വന്ന സ്റ്റോക്കാണ്. ഈ ഓഫർ ആരും മിസ്സാക്കണ്ട, പെട്ടെന്ന് വിളിച്ചോളി.
പെട്ടെന്ന് വിളിച്ചാ പെട്ടെന്ന് ആദ്യം വിളിച്ചിട്ട് വണ്ടി കിട്ടും.
ആദ്യം വിളിച്ചോ വണ്ടി കിട്ടും. വണ്ടി തികയാത്ത പ്രശ്നമാണ്.
അതാണ്.
ചെറുവണ്ടിക്ക് ഭയങ്കര ഡിമാൻഡ് അല്ലേ.
ഓടിക്കണത് തന്നെ
ഓടിക്കണത് കറക്റ്റ് ഓട്ടം 93,000 കിലോമീറ്റർ.
നിലവിൽ ഓടിക്കണല്ലേ? ഹിസ്റ്ററി പിന്നെ ചോദിച്ചിട്ട് കാര്യമില്ല അല്ലേ?
വണ്ടി വിസ്തരം നോക്കിയിട്ട് കാര്യമില്ല.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
അത് ഗ്യാരണ്ടി കൊടുക്കൂല.
2010 കേരളം മലപ്പുറം രജിസ്ട്രേഷൻ വണ്ടിയാണ്. അതർ സ്റ്റേറ്റ് അല്ല, കേരളം വണ്ടിയാണ്. ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം നമുക്ക്, തുരുമ്പോ കാര്യമൊന്നുമില്ല.
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞേ.
ഇത് ഓഫർ റേറ്റ് നമുക്ക് 1,55,000 റുപ്യ കൊടുക്കാം.
1.55 സിംഗിൾ ഓണർഷിപ്പ് സെനസിൽ കൊടുക്കാം.
ഡെലിവറി നമുക്ക് വീട്ടിൽ കൊടുക്കാം. പിന്നെ 30 ലിറ്റർ പെട്രോൾ ഫ്രീ ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചോ, 30 ലിറ്റർ കേട്ടോ.
ഓ, 30 ലിറ്റർ കൊടുക്കും.
30 ലിറ്ററിന് കൊടുക്കണം 5000 റുപ്യ.
അതങ്ങനെ കൊടുക്കണ്ടേ?
പൊട്ടിച്ചു കൊടുക്കുക, ഓഫർ പൊട്ടിച്ചു കൊടുക്കുകയാണ്.
ഞമ്മക്ക് അത്ര മതി ലാഭല്ലേ?
അത്ര മതി, ചെറിയ ലാഭം മതി.
1000 കിട്ടിയാലും 500 കിട്ടിയാലും ഞമ്മൾ കൊടുക്കും ഇല്ല? അത്ര അതാ മെയിനായിട്ട്.
വേഗം ചെറിയ ലാഭം, വേഗം കച്ചവടം. അത് മെയിനായിട്ട് അതാണ്.
ഒക്കെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ചെയ്യാത്ത വണ്ടിയില്ലേ?
റീപ്ലേസ് ടോട്ടൽ ഒന്നുമില്ല, ഗ്യാരണ്ടി. എഞ്ചിനും ഗിയർ ബോക്സ് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
അത്ര ഗ്യാരണ്ടിയില്ലേ?
അത്രയും ഗ്യാരണ്ടി നമ്മൾ കൊടുക്കണം. നമ്മൾ കൂടുതൽ കച്ചവടം പ്രവാസികൾക്ക് നമുക്ക് ഗ്യാരണ്ടി ഉണ്ടാവും നമ്മളത്, എല്ലാവർക്കും അറിയാം.
ആൾക്കാരെ വിളിച്ചോട്ടല്ലേ ഉണ്ടല്ലോ അല്ലേ? അതാണ്.